ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Palakkad Lok Sabha മണ്ഡലത്തിൽ വി.കെ. ശ്രീകണ്ഠൻ വിജയിച്ചു.
75,283 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്
വി.കെ. ശ്രീകണ്ഠന്റെ വിജയം. അതേസമയം ആലത്തൂർ തിരിച്ചുപിടിച്ച് എൽ.ഡി.എഫ് പകരം വീട്ടി. ഇരു മണ്ഡലങ്ങളിലും ബിജെപി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു.
പാലക്കാട്ടെ യുഡിഎഫ്, പാലക്കാട്ടെ യുഡിഎഫ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. നേരുന്നു കാക്കുന്നു പാലക്കാട്ടെ യൂത്ത് കോൺഗ്രസ്, പാലക്കാട്ടെ യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, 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 യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്.
കഴിഞ്ഞ തവണ കഷ്ടിച്ച് കരകയറിയ വി.കെ. ശ്രീകണ്ഠൻ ഇത്തവണ എൽ.ഡി.എഫിന്റെ കരുത്തനായ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനെ പരാജയപ്പെടുത്തിയാണ് സീറ്റ് നിലനിർത്തിയത്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചാണ് വി.കെ. ശ്രീകണ്ഠന്റെ വിജയം.
ഈ ക്യാമ്പയിൻ, എലക്ഷൻ ക്യാമ്പയിൻ തുടങ്ങിയത് മുതൽ നിങ്ങൾ ചാനലിന്റെ സർവേകൾ, എക്സിറ്റ് പോൾ ഫലങ്ങൾ ഉൾപ്പെടെ എന്നെ നിങ്ങൾ തോൽപ്പിക്കുകയാണ്. എല്ലാ ചാനലുകാരും അവരുടെ ദൗത്യം പലർക്കും വേണ്ടി വിനിയോഗിച്ചു, ജനമനസ്സറിയാതെ. പക്ഷെ പാലക്കാട്ടെ ജനങ്ങൾ നിങ്ങളുടെ എല്ലാ സർവേകളെയും എക്സിറ്റ് പോൾ ഫലങ്ങളെയും പൂർണ്ണമായും പരാജയപ്പെടുത്തി വമ്പൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ചിരിക്കുകയാണ്. ഒന്ന് മനസ്സിലാക്കണം, ചാനൽ എന്ന് പറയുന്നത് ജനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാ അവരുടെ ക്ഷമയെ എല്ലാ അർത്ഥത്തിലും എപ്പോഴും നിങ്ങൾ പരീക്ഷിക്കുകയാണ്. നിങ്ങൾ ജനങ്ങളോട് അടുത്ത് പെരുമാറാൻ പഠിക്കണം ആദ്യം. ദൃശ്യമാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു മത്സരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഇടപാട് നിർത്തണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ജനങ്ങളുടെ മനസ്സിപ്പം നിങ്ങൾക്ക് ബോധ്യമല്ലോ. ഇന്ന് രാവിലെ കൂടെ ഞാൻ വരുമ്പോൾ അവരോട് പറഞ്ഞു, എൻ്റെ ഭൂരിപക്ഷം നാലിരട്ടി, കഴിഞ്ഞ തവണത്തേക്കാൾ നാലിരട്ടിയാവുമെന്ന് പറഞ്ഞു. അത് ഇപ്പോ പത്തിരട്ടിയാക്കി ഈ പാലക്കാട്ടെ ജനങ്ങൾ നൽകിയിരിക്കുകയാണ്. യുഡിഎഫിലുള്ള ആത്മവിശ്വാസം, എല്ലാ എതിർ പ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ചാൽ, കഠിന പ്രയത്നം നടത്തിയാൽ ഒരു കോട്ടയും ഞങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല എന്ന് പറഞ്ഞ് ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കിയിരിക്കുക. ഇപ്പോൾ പാലക്കാട്ട് ഇടതുപക്ഷ കോട്ടയാണ്, കോട്ടയാണ്. ഇനിയെങ്കിലും നിങ്ങൾ ഈ കോട്ട പറയലൊന്ന് നിർത്തണം. ആകെ പാലക്കാട് ഒരു കോട്ടയുള്ളൂ, അത് ടിപ്പു സുൽത്താന്റെ കോട്ടയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതേസമയം ആലത്തൂരിൽ സിറ്റിംഗ് എം.പി. രമ്യ ഹരിദാസിനെ പരാജയപ്പെടുത്തി എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ സീറ്റ് തിരിച്ചുപിടിച്ചു. കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് പാട്ടും പാടി ജയിച്ച മണ്ഡലമാണ് ഇത്തവണ കെ രാധാകൃഷ്ണനൊപ്പം ചേർന്നത്.
മതനിരപേക്ഷ ശക്തികളെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ എന്തെല്ലാം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണോ ആ വിട്ടുവീഴ്ചയെല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ്. പ്രധാനമായിട്ടും ഒരു മതനിരപേക്ഷ ഗവൺമെൻറ്റിനെ കൊണ്ടുവരിക എന്നുള്ളതിനായിരുന്നു സിപിഎമ്മും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ലക്ഷ്യം വെച്ചത്. ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ അതിനോടൊപ്പം തന്നെ ശക്തിപ്പെടുത്തുകയും വേണം. ഇപ്പോൾ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷങ്ങളുടെ പെർഫോമൻസ് കുറച്ചുകൂടി കഴിഞ്ഞ 2019-നേക്കാൾ മെച്ചപ്പെടുന്നു എന്നുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. രാജസ്ഥാനിലും ബീഹാറിലും അതുപോലെ തമിഴ്നാട്ടിലും ഒക്കെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.